അമേരിക്കയിലെ ക്യാമ്പസുകളിൽ പടരുന്ന ഇസ്രയേൽ പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രക്ഷോഭം സംഘർഷഭരിതമായി തുടരുന്നു. വിവിധ സർവകലാശാലകളിൽ പ്രക്ഷോഭകരും പോലീസും ഏറ്റുമുട്ടി. ഇസ്രയേൽ അനുകൂല കമ്പനികളുമായുള്ള ബന്ധം സർവകലാശാലകൾ അവസാനിപ്പിക്കണമെന്നും ഈ കമ്പനികളുടെ ഫണ്ട് സ്വീകരിക്കരുതെന്നുമാണ് പ്രതിഷേധക്കാരായ വിദ്യാർത്ഥികളുടെ ആവശ്യം. പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി യു എസിൽ അറസ്റ്റിലായവരുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറ് കടന്നു. അറസ്റ്റിലായവരിൽ വിദ്യാർത്ഥികൾ മാത്രമല്ലെന്ന് പോലീസ്. യു എസിലെ വിദ്യാർത്ഥി പ്രക്ഷോഭം മെക്സിക്കോ മുതൽ ഓസ്ട്രേലിയ വരെയുള്ള വിവിധ സർവകലാശാലകളിലേക്കും പടരുന്നു. അമേരിക്കൻ പൗരന്മാർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ടെന്നും എന്നാൽ കലാപം അഴിച്ചുവിടാൻ അധികാരമില്ലെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ. സർവകലാശാലകളിലെ പ്രതിഷേധ ക്യാമ്പുകൾ ഉടനടി നീക്കണമെന്ന് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയിൽ യഹൂദ വിരുദ്ധത തടയാനുള്ള നിയമം കർശനമാക്കുന്ന ബില്ല് ജനപ്രതിനിധി സഭ വൻ ഭൂരിപക്ഷത്തിൽ പാസാക്കി. വിയറ്റ്നാം യുദ്ധത്തിനെതിരെ അമേരിക്കൻ സർവകലാശാലകളിലെ ക്യാമ്പസുകളിൽ അരങ്ങേറിയത് വൻ പ്രതിഷേധമായിരുന്നു. അൻപത് ആണ്ടുകൾക്കിപ്പുറം സമാനമായ പ്രക്ഷോഭമാണ് യു എസിലെ സർവകലാശാലകളിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമ്പസുകളിൽ നടക്കുന്ന പ്രതിഷേധങ്ങളെ വിയറ്റ്നാം യുദ്ധകാലത്തെ പ്രതിഷേധങ്ങളോടാണ് ചില പാർലമെന്റ് അംഗങ്ങൾ ഉപമിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥി പ്രക്ഷോഭം പ്രസിഡന്റ് ജോ ബൈഡന്റെ വിയറ്റ്നാം ആകുമെന്ന് senator Bernie Sanderson C N N ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കവേ വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ രാഷ്ട്രീയ നേട്ടമാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഇരുപക്ഷവും. ഗാസ യുദ്ധത്തിനെതിരെ യു എസ് സർവകലാശാലകളിൽ വിദ്യാർത്ഥികൾ ആരംഭിച്ച ഇസ്രയേൽ വിരുദ്ധ പ്രക്ഷോഭം മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിക്കുന്നു. Mexico, Canada, France, Australia, Ireland തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് വിദ്യാർത്ഥി പ്രക്ഷോഭം ആളിപ്പടരുന്നു. യു എസിലെ ഇസ്രയേൽ വിരുദ്ധ വിദ്യാർത്ഥി പ്രക്ഷോഭം ശക്തമായി തുടരവേ കടുത്ത നടപടിയുമായി പോലീസും രംഗത്തെത്തി. പ്രതിഷേധങ്ങൾക്ക് തുടക്കം കുറിച്ച കൊളംബിയ സർവകലാശാലയിലും ന്യൂയോർക്കിലെ സിറ്റി യൂണിവേഴ്സിറ്റിയിലും കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ പോലീസ് ഇരച്ചുകയറി. രണ്ടിടങ്ങളിലായി തമ്പടിച്ച വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള മുന്നൂറോളം പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. ചിലയിടങ്ങളിലുണ്ടായ അക്രമങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. വിദ്യാർത്ഥികളല്ലാത്തവരും ക്യാമ്പസുകളിലെ പ്രതിഷേധങ്ങളിൽ കടന്നുകൂടിയതായി അധികൃതർ അറിയിച്ചു. കൊളംബിയ സർവകലാശാലയിൽ പ്രതിഷേധക്കാർ കൈയടക്കി വച്ചിരുന്ന ഹാമിൽട്ടൺ ഹാൾ പോലീസ് ഒഴിപ്പിച്ചു. പ്രതിഷേധത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുന്ന നടപടി തുടരുന്നതിനിടെയാണ് സർവകലാശാല കെട്ടിടം വിദ്യാർത്ഥികൾ പിടിച്ചെടുത്തത്.
ഫെബ്രുവരിയിൽ വടക്കൻ ഗാസയിൽ മരിച്ച ആറു വയസ്സുകാരി ഹിന്ദ് റജബിന്റെ സ്മരണയ്ക്കായി വിദ്യാർത്ഥികൾ ഹാമിൽട്ടൺ ഹാളിന് ഹിൻസ് ഹാൾ എന്ന് പുനർനാമകരണം ചെയ്തുകൊണ്ടുള്ള വെള്ള ബാനർ കെട്ടിയതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Yale, Portland State, Wisconsin, Texas സർവകലാശാലകളിൽ പോലീസ് പ്രതിഷേധക്കാർക്കെതിരെ കർശന നടപടി ആരംഭിച്ചു. ക്യാമ്പസുകളിൽ ടെന്റുകൾ കെട്ടി തമ്പടിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾ ഒഴിഞ്ഞുപോയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് മുന്നറിയിപ്പ് നൽകി. പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു നീക്കാൻ യൂണിവേഴ്സിറ്റി അധികൃതർ തന്നെ പോലീസിനെ സമീപിക്കുകയായിരുന്നു. കൊളംബിയയിൽ നൂറ്റി ഇരുപത് പേരും സിറ്റി കോളേജിൽ നൂറ്റി എഴുപത്തിയഞ്ച് പേരും അറസ്റ്റിലായി. അറസ്റ്റിലായവരെല്ലാം വിദ്യാർത്ഥികളാണോ എന്ന് പരിശോധിച്ചു വരുന്നതായി പോലീസ് അറിയിച്ചു. പുലർച്ചെ ലോസ് ആഞ്ചൽസിലെ കാലിഫോർണിയ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് ഇരച്ചു കയറിയ പോലീസുകാർക്ക് നേരെ ശക്തിയേറിയ ലൈറ്റടിച്ചും മറ്റും വിദ്യാർത്ഥികൾ തടയാൻ ശ്രമിച്ചു. ഇവിടെ ഇസ്രയേൽ അനുകൂലികളുമായി പ്രതിഷേധക്കാർ ഏറ്റുമുട്ടലുണ്ടായി. നഗരത്തിൽ വിദ്വേഷ പ്രവർത്തികൾ അനുവദിക്കില്ലെന്നും സാഹചര്യം വഷളാക്കാൻ ചിലർ വിദ്യാർത്ഥികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും ന്യൂയോർക്ക് മേയർ കുറ്റപ്പെടുത്തി. നിയമപരമായി നടത്തേണ്ട പ്രതിഷേധം അക്രമാസക്തമാകാൻ അനുവദിക്കില്ലെന്നും ഇത്തരം പ്രതിഷേധങ്ങൾ ലക്ഷ്യം കാണില്ലെന്നും മേയർ വിമർശിച്ചു. വിദ്യാർത്ഥികളെ അനുനയിപ്പിക്കാൻ വിവിധ സർവകലാശാല അധികൃതരും സ്വന്തം നിലയ്ക്ക് ചർച്ചകൾ നടത്തുന്നുണ്ട്. വെർമോണ്ട്, നോർത്ത് വെസ്റ്റേൺ, ബ്രൗൺ സർവകലാശാലകളിൽ വിദ്യാർത്ഥികളുമായി ഒത്തുതീർപ്പിലെത്തി എന്നാണ് റിപ്പോർട്ട്. യു എസ് സർവകലാശാലകളിൽ ആരംഭിച്ച പ്രക്ഷോഭം രണ്ടാഴ്ച പിന്നിട്ട ശേഷം ആദ്യമായി പ്രസിഡന്റ് ജോ ബൈഡൻ പ്രതികരിച്ചു. അമേരിക്കൻ പൗരന്മാർക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശമുണ്ട്, എന്നാൽ അക്രമം അഴിച്ചുവിടാൻ അധികാരമില്ലെന്ന് ബൈഡൻ പറഞ്ഞു. വിമർശകരെ നിശബ്ദരാക്കുന്ന ഏകാധിപത്യ രാജ്യമല്ല യു എസ്. പക്ഷേ നിയമവ്യവസ്ഥ പാലിക്കപ്പെടണമെന്നും വിയോജിപ്പുകൾ ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ടായിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
Peaceful protest in America. Violent protest is not protected. Peaceful protest is. It's against the law when violence occurs. Destroying property is not a peaceful protest. It's against the law. Vandalism, trespassing, breaking windows, shutting down campuses, forcing the cancellation of classes and graduations. None of this is a peaceful protest.
അതിനിടെ ഗാസ യുദ്ധത്തിന്റെ പേരിൽ ക്യാമ്പസുകൾ പ്രതിഷേധക്കളങ്ങളാകുന്ന പശ്ചാത്തലത്തിൽ അമേരിക്കയിൽ യഹൂദ വിരുദ്ധത തടയാനുള്ള നിയമം കർശനമാക്കുന്നു. ജനപ്രതിനിധി സഭയിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ചു വോട്ട് ചെയ്തപ്പോൾ ഇതിനുള്ള ബിൽ വൻ ഭൂരിപക്ഷത്തിൽ പാസായി. യഹൂദ വിരുദ്ധത തടയാത്ത ക്യാമ്പസുകൾക്ക് വിദ്യാഭ്യാസ വകുപ്പിന്റെ സാമ്പത്തിക സഹായം നിയമം നടപ്പിലാക്കുന്നതോടെ ലഭിക്കില്ല. മാത്രവുമല്ല, ഇസ്രയേലി സർക്കാർ നടപടികളെ നാസി ഭീകരതയുമായി താരതമ്യം ചെയ്യുന്നതിനും വിലക്ക് വരും. ഏപ്രിൽ പതിനേഴിന് കൊളംബിയ സർവകലാശാലയിൽ ആരംഭിച്ച പ്രക്ഷോഭം New York, Yale, Southern California, Texas തുടങ്ങിയ യു എസിലെ മുപ്പതിലേറെ സർവകലാശാലകളിലേക്ക് പടരുകയായിരുന്നു. ഗാസ യുദ്ധത്തിനെതിരെ തുടങ്ങിയ പ്രതിഷേധങ്ങളോട് അഭിപ്രായ സ്വാതന്ത്ര്യം കണക്കിലെടുത്ത് അധികൃതർ ആദ്യം നടപടി സ്വീകരിക്കാൻ തയ്യാറായില്ല.
എന്നാൽ ഇതിനിടെ വ്യാപക ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടക്കുന്നതായി പരാതി ഉയർന്നു. ജൂതവിരുദ്ധതയും വിദ്വേഷ പ്രസംഗവും പ്രതിഷേധ ക്യാമ്പുകളിൽ പ്രചരിക്കുന്നു എന്ന ആരോപണമുയർന്നതോടെ അധികൃതർ പ്രതിരോധത്തിലായി. ഇതിനിടെ ഇസ്രായേൽ അനുകൂലികളായ വിദ്യാർത്ഥികളും രംഗത്തെത്തിയതോടെ പ്രതിഷേധക്കാരെ നീക്കാൻ സർവകലാശാല അധികൃതർ പോലീസ് ഇടപെടൽ ആവശ്യപ്പെടുകയായിരുന്നു. ലക്ഷ്യം വിട്ട വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾക്കെതിരെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തി. പ്രതിഷേധ ക്യാമ്പുകൾ ഉടനടി നീക്കണമെന്നും പഠിക്കാൻ സുരക്ഷിതമായ ഇടം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ക്യാമ്പസ് തിരികെ കൊടുക്കണമെന്നും ട്രംപ് ട്രംപ് പറഞ്ഞു.
Encampments immediately, vanquish the radicals, and take back our campuses for all of the normal students who want a safe place from which to learn. But when you see that video of raging lunatics and Hamas sympathizers at Columbia and other colleges, no, but when you look at it, I said, where did these people come from? I don't know people like that. I mean, I deal with a lot of people. Where do they come from?
U S സർവകലാശാലയിൽ നടക്കുന്ന പ്രതിഷേധത്തിന് പിന്നാലെ ഫ്രാൻസ് തലസ്ഥാനമായ പാരീസിലെ സ്യാസ്പോ സർവകലാശാലയിലും ഗാസ ഐക്യദാർഢ്യത്തിന്റെ പേരിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. ക്യാമ്പസിനുള്ളിൽ കടന്ന പോലീസ് ഇവിടെ തമ്പടിച്ച വിദ്യാർത്ഥികളെ നീക്കി. സർവകലാശാലകളിലെ വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്തുമെന്ന് ഫ്രഞ്ച് പ്രധാനമന്ത്രി ഗബ്രിയേൽ അത്തൽ മുന്നറിയിപ്പ് നൽകി. ഇരുപത്തിമൂന്ന് സർവകലാശാലകളിൽ പ്രക്ഷോഭത്തിന് തയ്യാറായവരെ ഒഴിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഓസ്ട്രേലിയയിലെ സിഡ്നി യൂണിവേഴ്സിറ്റിയിൽ നൂറുകണക്കിന് പലസ്തീൻ ഇസ്രയേൽ അനുകൂലികൾ നേർക്കുനേർ വന്നെങ്കിലും തലനാരിഴയ്ക്ക് പോലീസിന്റെ ഇടപെടലിലൂടെ സംഘർഷം ഒഴിവായി. പ്രതിഷേധ മുദ്രാവാക്യങ്ങളുമായി ഇരുവിഭാഗവും ക്യാമ്പസ് പരിസരത്ത് നിലയുറപ്പിച്ചത് വൻ സംഘർഷത്തിന് കാരണമാകുമായിരുന്നു. ചിലർ ക്യാമ്പസുകളിൽ അനാവശ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് ജൂത ഗ്രൂപ്പുകൾ ആരോപിച്ചു. മെക്സിക്കോ സിറ്റിയിൽ നാഷണൽ ഓട്ടോണോമസ് യൂണിവേഴ്സിറ്റി ഓഫ് മെക്സിക്കോയുടെ ആസ്ഥാനത്തിന് പുറത്ത് തടിച്ചുകൂടി വിദ്യാർത്ഥികൾ സ്വതന്ത്ര പലസ്തീനായി ആഹ്വാനം ചെയ്തു. ഇസ്രയേലുമായുള്ള നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ അവസാനിപ്പിക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. കാനഡയിലും പലസ്തീൻ അനുകൂല വിദ്യാർത്ഥി പ്രതിഷേധം നടന്നു. ടൊറന്റോ, ബ്രിട്ടീഷ് കൊളംബിയ, ഒട്ടാവ യൂണിവേഴ്സിറ്റികളിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധം നടന്നു. മോൺട്രിയലിൽ ഇസ്രയേൽ അനുകൂല പ്രതിഷേധത്തിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്നു. മോൺട്രിയലിലെ മഗിൽ യൂണിവേഴ്സിറ്റിയിലെ ഇസ്രയേൽ വിരുദ്ധ ക്യാമ്പ് അധികൃതർ പൊളിച്ചുമാറ്റി. കലാലയങ്ങൾ പഠനത്തിനും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള ഇടങ്ങളാണെന്ന് പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ പ്രതികരിച്ചു. എന്നാൽ നിലവിൽ ജൂത വിദ്യാർത്ഥികൾക്ക് സുരക്ഷിതത്വമില്ലെന്ന തോന്നലുകളുണ്ടെന്നും അത് അനുവദിക്കാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗാസയിൽ യുദ്ധം തുടങ്ങിയതു മുതൽ ബ്രിട്ടനിലെ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിലും അടുത്തിടെയായി യൂണിവേഴ്സിറ്റികളിൽ പ്രതിഷേധക്കാർ വ്യാപകമായി ടെന്റുകൾ കെട്ടുന്നുണ്ട്. ഇതിനെതിരെ ജൂത വിദ്യാർത്ഥി ഗ്രൂപ്പുകളിൽ നിന്നും വ്യാപക പ്രതിഷേധമുയർന്നു.
വിദ്യാർത്ഥി പ്രക്ഷോഭം മൂലം സാമ്പത്തിക നഷ്ടമുണ്ടായെന്ന് കാണിച്ച് അയർലൻഡിലെ ട്രിനിറ്റി കോളേജ് ഓഫ് ഡബ്ലിൻ വിദ്യാർത്ഥി യൂണിയൻ രണ്ട് ദശാംശം ഒന്ന് നാല് ലക്ഷം യൂറോ പിഴയിട്ടു. അതിനിടെ പ്രക്ഷോഭങ്ങളുടെ പേരിൽ സർവകലാശാലകളിൽ നിന്നും പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന് അവസരമൊരുക്കുമെന്ന് യമനിലെ ഹൂതി വിമതർ വെളിപ്പെടുത്തി. അയർലൻഡിലെ ട്രിനിറ്റി കോളേജ് ഓഫ് ഡബ്ലിൻ വിദ്യാർത്ഥി യൂണിയൻ രണ്ട് പോയിന്റ് ഒന്ന് നാല് ലക്ഷം യൂറോ പിഴയിട്ടു.